നൂറ് ശതമാനം പരിഹരിക്കാൻ പറ്റുന്ന രോഗമാണ് പൈൽസ്. പൈൽസിന് എന്തെങ്കിലും മരുന്നെടുത്തിട്ടുണ്ടെങ്കിൽ, ആയുർവേദമായാലും ശരി, ഹോമിയോ ആയാലും ശരി, സിദ്ധ ആയാലും ശരി, ഇംഗ്ലീഷ് ആയാലും ശരി, മരുന്നെടുത്താൽ അത് ഫിസ്റ്റുലയായിട്ട് മാറും. അതിന് മരുന്നെടുത്താൽ അത് എറണ്യായിട്ട് മാറും. മലബന്ധമാണ് ഇതിൻ്റെ മൂല കാരണം. അപ്പം മലബന്ധം മാറ്റാനുള്ള നടപടികൾ നമ്മൾ എടുത്തേ പറ്റൂ. മലബന്ധം മാറ്റിയില്ലെങ്കിൽ, മലബന്ധം ഉണ്ടായാൽ അസിഡിറ്റി ഉണ്ടാകും. അസിഡിറ്റി ഉണ്ടായാൽ എന്താ സംഭവിക്കുക? ആ മസിലുകൾ വീക്കാകും. മലദ്വാരത്തിൻ്റെ ചുറ്റുമുള്ള മസിലുകൾക്ക് ബലം പോകും. അപ്പോൾ മലത്തിൻ്റെ പ്രഷർ വരുമ്പോൾ ഇത് പുറത്തേക്ക് തള്ളി വരും. ഇതാണ് പൈൽസ്. കൂടുതൽ അസിഡിറ്റി ആയിക്കഴിഞ്ഞാൽ, ഇച്ചിരി കട്ടിയുള്ള മലം പോയി കഴിഞ്ഞാൽ ആ കോശങ്ങൾ പൊട്ടും, Bleeding പൈൽസായി. ഇതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടി വരുന്നത് ഭക്ഷണത്തിലൂടെ മാറ്റുക എന്നുള്ളതാണ്. മലബന്ധം മാറ്റാൻ ഉതകുന്ന ഭക്ഷണക്രമത്തിലേക്ക് മാറിയാൽ കൂട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ കാൽസ്യവും മഗ്നീഷ്യവും നമുക്ക് ഭക്ഷണത്തിൻ്റെ രൂപത്തിലും ഗുളികയുടെ രൂപത്തിലും കൊടുക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ് പൈൽസ്.